വിദേശ രാജ്യങ്ങളിൽ പെൺകുട്ടികളുടെ ഇടയിലുയരുന്ന ആത്മഹത്യാ മരണം, എന്താണ് ഇതിന് കാരണം? പല പെൺകുട്ടികളും വിവാഹം കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിൽ പോകാറുണ്ട്. പക്ഷേ അവിടെ പലർക്കും ജീവിതം സ്വന്തമായി നയിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പൊതുവെ പീഡനവും അവഗണനയും ഒറ്റപ്പെടലും ഒടുവിൽ ജീവിതം തന്നെ ഉപേക്ഷിക്കാൻ അവർ തീരുമാനിക്കുന്നു. ഇതിനൊക്കെ എന്താകും കാരണം? അവർ വിളിച്ചപ്പോൾ കേൾക്കാൻ ഒരാൾ ഉണ്ടായിരുന്നോ? അതോ നമ്മളെല്ലാവരും തിരക്കിലായിരുന്നോ? വിദേശ രാജ്യങ്ങളിൽ പോകുന്ന പെൺകുട്ടികൾക്ക് മതിയായ മാനസിക പിന്തുണ ഉണ്ടോ? കുടുംബാംഗങ്ങൾ അവരുടെ ജീവിതത്തെക്കുറിച്ച് എന്തൊക്കെ അന്വേഷിച്ച് അറിയാറുണ്ട്? അവരുടെ സൗഖ്യത്തെക്കുറിച്ച് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? ഈ ആത്മഹത്യകൾക്ക് പിറകിൽ വീട്ടുകാരും ഒരു കാരണക്കാരല്ലേ? പെൺകുട്ടികളുടെ ജീവിതത്തെക്കുറിച്ച് അന്വേഷിക്കണം. നമ്മുടെ നാട്ടിലെ സ്ഥിതിയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതാണ് ജീവിതം, സഹിച്ചു നിൽക്കൂ, അഡ്ജസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ആ ജീവിതത്തിലേക്ക് തള്ളിവിടുന്നത്. ആദ്യം അത് നിർത്തണം. പെൺകുട്ടികൾ സേഫ് അല്ലെങ്കിൽ തിരിച്ചവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണം. പ്രതീക്ഷകൾ കൊടുക്കണം. ജീവിക്കുവാനുള്ള പ്രോത്സാഹനം നൽകണം. ജീവിതം തളർന്നാൽ ആത്മഹത്യയല്ല പരിഹാരം. ദാരുണമായ അവസാനത്തിലേക്കല്ല പോകേണ്ടത്, ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്. സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സഹകരണം ഓരോ പെൺകുട്ടികൾക്കും ആവശ്യമാണ്. കല്യാണം കഴിപ്പിച്ചു വിട്ടാൽ തീരാവുന്ന ഉത്തരവാദിത്തമാകരുത് പെൺമക്കൾ. ഓരോ പെൺകുട്ടിയും അറിയേണ്ടത്, ആർക്കു വേണ്ടിയും നശിപ്പിച്ചു കളയേണ്ടതല്ല നിങ്ങളുടെ ജീവിതം. അവസാനത്തിൽ നിന്ന് തുടങ്ങാൻ പഠിക്കണം. ഒരുപാട് വഴികൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.